പരിശുദ്ധമായ ഒരു വെള്ളിയാഴ്ച രാവും ഒരു വെള്ളിയാഴ്ച പകലും കൂടി നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്. വെള്ളിയാഴ്ച രാവിനെയും പകലിനെയും കുറിച്ച് റസൂലുള്ള പറഞ്ഞ അത്ഭുതകരമായ ഒരു വാചകമുണ്ട്. റസൂലുള്ള പരിചയപ്പെടുത്തിയത് നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മിൽ പലർക്കും അറിയാത്ത അത്ഭുതകരമായ ഒരു രഹസ്യമാണത്, ഒരു ഹദീസാണത്. ആ ഹദീസ് നമ്മൾ നിർബന്ധമായും പരിചയപ്പെട്ടിരിക്കണം. ഇൻഷാ അല്ലാഹ് വെള്ളിയാഴ്ച ദിവസത്തെക്കുറിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അവതരണം നമുക്ക് കേൾക്കാം. അതുപോലെ വെള്ളിയാഴ്ച ദിവസത്തിൽ നമ്മൾ ഒരു സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ, അത്ഭുതകരമായ ഒരു കൊച്ചു സൂറത്താണ്, ആ സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ ദാമ്പത്യ ജീവിതത്തിന്റെ പ്രശ്നങ്ങൾ, അതുപോലെ കുടുംബജീവിതത്തിന്റെ പ്രശ്നങ്ങൾ, അതുപോലെ നമ്മുടെ ജീവിതത്തിന്റെ വിഷമങ്ങളും പ്രയാസങ്ങളും നീങ്ങി കിട്ടാനും ആവശ്യങ്ങൾ നേടിയെടുക്കാനൊക്കെ സഹായിക്കുന്ന ഒരത്ഭുതകരമായ സൂറത്തും ചില അമലുകളും നമ്മൾ പരിചയപ്പെടുകയാണ്. ഈ അനുഗ്രഹീതമായ വെള്ളിയാഴ്ച രാവിന്റെയും പകലിന്റെയും മഹത്വം പറയുന്ന മജ്ലിസ് നഷ്ടപ്പെടുത്താതിരിക്കുക, മുഴുവനായും കേൾക്കാൻ വേണ്ടി ശ്രമിക്കുക, അമല് ചെയ്യുക, അത്യുന്നതമായ നേട്ടങ്ങൾ നേടിയെടുക്കുക, മജ്ലിസിന്റെ ലിങ്ക് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസ്സലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ മാ ബഅദ്. അള്ളാഹു നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കട്ടെ. ഈ പ്രഭാതത്തിൽ അള്ളാഹു നമുക്ക് ബറക്കത്ത് നൽകട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അള്ളാഹു സന്തോഷവും സമാധാനവും നൽകട്ടെ, റാഹത്ത് നൽകട്ടെ, ഇസ്സത്ത് നൽകട്ടെ. ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ ഇൻഷാ അള്ളാഹ്. ഇന്ന് വെള്ളിയാഴ്ച രാവ്, പരിശുദ്ധമായ റബീഉൽ ആഖിറിലെ ഒന്നാമത്തെ വെള്ളിയാഴ്ച രാവ് ഇന്ന് മഗ്‌രിബിയോടുകൂടി നമ്മിലേക്ക് കടന്നു വരുന്നത് വെള്ളിയാഴ്ച രാവ്. അതുപോലെ നാളെ വെള്ളിയാഴ്ച പകൽ ഇൻഷാ അല്ലാഹ്. നാളെ ചെയ്യാനുള്ള അത്ഭുതകരമായൊരു അമല് നമ്മൾ പഠിക്കുന്നുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പുണ്യമാസം റബീഉൽ അവ്വൽ നമ്മോട് വിട പറഞ്ഞിട്ടുള്ള ആദ്യത്തെ വെള്ളിയാഴ്ച രാവും പകലുമാണ് നമ്മിലേക്ക് കടന്നു വരുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിൽ ഉൾപ്പെടാൻ കഴിഞ്ഞു എന്നുള്ളത് അള്ളാഹു നമുക്ക് നൽകിയ വലിയൊരു അനുഗ്രഹമാണ്. കാരണം വളരെ കുറഞ്ഞ വർഷങ്ങൾ പണിയെടുത്ത് വലിയ അത്യുന്നതമായ പ്രതിഫലം നേടിയെടുക്കാൻ നമുക്ക് കഴിയുന്നു എന്നുള്ളതാണ്. നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ സമൂഹം നമുക്കറിയാം, ആയിരക്കണക്കിന് വർഷങ്ങൾ ജീവിച്ചവരാണ്. 1000-ന് 50 കുറവ്, 950 വർഷം. അത് പ്രബോധനകാലം മാത്രമാണ്. അദ്ദേഹത്തിന്റെ പ്രായം അതിലും വലുതായിരിക്കാം. ഒരുപാട് കാലം ജീവിച്ചു. ബഹുമാനപ്പെട്ട ആദ് സമൂഹം, ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, അതുപോലെ സാലിഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, അവരുടെയൊക്കെ സമൂഹങ്ങൾ അവരെ പോലെയുള്ള ഒരു സമൂഹത്തെ പിന്നീട് പടച്ചിട്ടേ ഇല്ല എന്നുള്ളതാണ്. കൊന്നത്തെങ്ങിനെ പോലെ വലുപ്പമുള്ള നല്ല ആരോഗ്യമുള്ള ആളുകൾ. അപ്പൊ ദീർഘായുസ് ഉണ്ടാവുക, ആരോഗ്യമുണ്ടാവുക എന്നുള്ളതൊക്കെ അതൊക്കെ വലിയ അവസരങ്ങളാണ് അള്ളാഹുവിലേക്ക് അടുക്കാനും ഇബാദത്തെടുക്കാനും. വർഷങ്ങളോളം ഇബാദത്തെടുത്ത് അള്ളാഹുവിന്റെ അടുത്ത് വലിയ സാമീപ്യം, സ്ഥാനം നേടിയെടുക്കാനൊക്കെയുള്ള അവസരമാണ്. എന്നാൽ അവരെപ്പോലെ ആയുസ്സോ അവരെപ്പോലെ ആരോഗ്യമോ അള്ളാഹു നമുക്ക് നൽകിയിട്ടില്ലെങ്കിൽ പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെക്കാൾ മുൻപന്തിയിൽ നമ്മെ എത്തിക്കുന്നു. അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തിന് അള്ളാഹു നൽകിയ അനുഗ്രഹമാണ്. അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് അള്ളാഹു അനുഗ്രഹങ്ങൾ കൊടുക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഉമ്മത്ത് മുഹമ്മദിൽ ഉൾപ്പെടുത്തിയതിൽ അള്ളാഹുവോട് നമ്മൾ നന്ദി രേഖപ്പെടുത്തേണ്ടവരാണ്. എങ്ങനെയാണ് ഉമ്മത്ത് മുഹമ്മദിന് ഇത്രത്തോളം മഹത്വം ലഭിക്കുക? പരലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല മറ്റുള്ള സമൂഹങ്ങളെക്കാൾ വർഷങ്ങളോളം പണിയെടുത്ത ആരാധന ചെയ്ത ആളുകളെക്കാൾ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുന്നത് റമദാനിലൂടെയാണ്, ലൈലത്തുൽ ഖദറിലൂടെയാണ്, ചില പ്രത്യേകമായ ദിവസങ്ങളിലൂടെയാണ്. അങ്ങനെയുള്ള അത്ഭുതകരമായ ഒരു ദിവസമാണ് യൗമുൽ ജുമുഅ. യാ സയ്യിദുൽ അയ്യാമി യൗമുൽ ജുമുഅതി, അത് മാത്രമല്ലതോ യൗമു ഈദുൽ മില്ലത്തി. വെള്ളിയാഴ്ച രാവിലൂടെയും വെള്ളിയാഴ്ച പകലിലൂടെയുമാണ്. വളരെ കൃത്യമായി ഒരു ഹദീസ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. ഈ ഹദീസ് മനസ്സിലാക്കുമ്പോൾ വെള്ളിയാഴ്ച രാവും പകലും അള്ളാഹു എന്തിനാണ് നമ്മുടെ ഉമ്മത്തിന് നൽകിയത്, അതിൻ്റെ ആഴം, അതിൻ്റെ മഹത്വം എത്രത്തോളം വലുതാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടും. ഏതാണ് ഹദീസ്? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പറയുന്നു, ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം നഹ്നുൽ ആഖിറൂൻ, നമ്മൾ പിൻഗാമികളാണ്, നമ്മൾ പിൻഗാമികളാണ്. അതായത് ഏറ്റവും ഒടുവിൽ വന്ന സമൂഹമാണ്. ഇനിയൊരു പ്രവാചകനോ ഒരു പ്രവാചകന്റെ സമൂഹമോ കടന്നു വരാനില്ല. ആദം നബി അലൈഹി സ്വലാം മുതൽ എത്ര പ്രവാചകന്മാർ കടന്നു വന്നു? 1.25 ലക്ഷത്തോളം പ്രവാചകന്മാർ, അവരുടെ അനുയായികൾ. ആ മാനവരാശിക്ക് സമാപ്തി കുറിച്ചുകൊണ്ട് ഉമ്മത്ത് മുഹമ്മദും അവിടുത്തെ സമൂഹവും കടന്നു വന്നു. നഹ്നുൽ ആഖിറൂൻ, നമ്മൾ പിൻഗാമികളാണ്. എന്നാൽ അസ്സാബിഖൂന യൗമൽ ഖിയാമ, പിൻഗാമികളായ നാം ഖിയാമത്ത് നാളിൽ അസ്സാബിഖൂൻ, ഒന്നാമന്മാരാണ്. വിചാരണ ചെയ്യുന്നിടത്ത് മുൻപന്തിയിലാണ്. സിറാത്ത് പാലത്തിലൂടെ വിട്ടുകിടക്കുന്ന വിഷയത്തിൽ ഒന്നാമതാണ്. വിചാരണ പൂർത്തീകരിക്കുന്നതിൽ ഒന്നാമതാണ്. സ്വർഗത്തിൽ പ്രവേശിക്കുന്നതിൽ ഒന്നാമതാണ്. സ്വർഗത്തിന്റെ അത്യുന്നതമായ സ്ഥാനങ്ങൾ അലങ്കരിക്കുന്നതിൽ നമ്മൾ ഒന്നാമതാണ്. ഒക്കെ നമ്മൾ ഒന്നാമതാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ഹദീസിനോട് ചേർത്തിയിട്ട് പറയുകയാണ്, ഈ ഒന്നാം സ്ഥാനം നമുക്ക് കിട്ടാനുള്ള കാരണം എന്താണ്? അതാണ് നമ്മൾ ചിന്തിക്കുന്നത്. നഹ്നുൽ ആഖിറൂൻ, നമ്മൾ പിൻഗാമികളാണ്. അസ്സാബിഖൂന യൗമൽ ഖിയാമ, എന്നാൽ ഖിയാമത്ത് നാളിൽ മുൻഗാമികളാണ്. ബൈദ അന്നഹും ഊത്തുൽ കിതാബ മിൻ ഖബ്ലിനാ സുമ്മ ഹാദാ യൗമുഹുമുല്ലദീ ഫുരിള അലൈഹിം. നിങ്ങളുടെ മുൻഗാമികളായ വേദഗ്രന്ഥം നൽകപ്പെട്ട ജൂതന്മാർ, ക്രൈസ്തവർ, അവർക്കൊക്കെയും ഈ ഒരു ദിവസത്തെ, വെള്ളിയാഴ്ചയാണ് ഉദ്ദേശിക്കുന്നത്, ഈ ഒരു ദിവസത്തെ നാം നൽകിയിരുന്നു. എന്നാൽ ഫഖ്തലഫൂ ഫീഹി, അവർ അതിൽ അഭിപ്രായ വ്യത്യാസമുള്ളവരായി. വെള്ളിയാഴ്ചയെ മാറ്റി അവർ ശനിയാഴ്ചയെ തെരഞ്ഞെടുത്തു ജൂതന്മാർ. ക്രൈസ്തവർ ഞായറാഴ്ചയെ തെരഞ്ഞെടുത്തവർ അഭിപ്രായ വ്യത്യാസരായി അവരുടെ സൗകര്യത്തിന് വേണ്ടിയിട്ട് അവർ മാറ്റത്തിരുത്തലുകൾ നടത്തി. എന്നാൽ ഫഹദാൻ അല്ലാഹ്, അള്ളാഹു നമ്മെ ആ വിഷയത്തിലും നേർവഴിയിലാക്കി, സന്മാർഗത്തിലാക്കി. അള്ളാഹു സുബ്ഹാനഹു വ തആല വെള്ളിയാഴ്ച കൊണ്ട് നമ്മെ അനുഗ്രഹിച്ചു. അപ്പൊ നമ്മളാണ് പിൻഗാമികൾ, എന്നാൽ നമ്മളാണ് മുൻഗാമികൾ, നമ്മളാണ് പരലോകത്ത് ഒന്നാമന്മാർ, ഏറ്റവും മുന്നിൽ കടന്നു വരുന്നവർ എന്ന് പറഞ്ഞിട്ട് വെള്ളിയാഴ്ചയുടെ മഹത്വം പറയുമ്പോൾ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? ആയിരക്കണക്കിന് വർഷങ്ങൾ അല്ലെങ്കിൽ നൂറുകണക്കിന് വർഷങ്ങൾ ഇബാദത്തെടുത്ത സമൂഹങ്ങളെക്കാൾ, ജൂതന്മാരെക്കാൾ, ക്രൈസ്തവരെക്കാൾ, അല്ലെങ്കിൽ അതിനു മുമ്പുള്ള സമൂഹങ്ങളെക്കാൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സന്മാർഗം, അള്ളാഹു നമുക്ക് അനുഗ്രഹങ്ങൾ, അള്ളാഹു നമുക്ക് അത്യുന്നതമായ നേട്ടം, പ്രതിഫലം നൽകുന്ന അത്ഭുതകരമായ ഒരു ദിവസമാണ്. ആ പ്രതിഫലത്തിലേക്ക് നമ്മെ എത്തിക്കാൻ കാരണമാകുന്ന ഒരു ദിവസമാണ് വെള്ളിയാഴ്ച രാവ്, വെള്ളിയാഴ്ച പകൽ എന്നാണ് ഈ ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നത്. വളരെ കൃത്യമാണ്. നമ്മൾ ആലോചിച്ചു നോക്കി, വെള്ളിയാഴ്ച രാവിന്റെയും പകലിന്റെയും മഹത്വം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ, വെള്ളിയാഴ്ച രാവിന്റെയും പകലിന്റെയും അത്ഭുതകരമായ ശ്രേഷ്ഠതകളെ നാം അതിന്റെ വിഷയത്തിൽ വന്ന ഹദീസുകൾ നമ്മൾ ചിന്തിച്ചു നോക്കിക്കഴിഞ്ഞാൽ അത്ഭുതമാണ്. ചില ഹദീസുകൾ ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹുവിന്റെ റസൂൽ പറയുന്നു, മമ്മാത്ത യൗമുൽ ജുമുഅ വുഖിയ അദാബൽ ഖബർ. വെള്ളിയാഴ്ച രാവിലോ പകലിലോ മരിച്ചാൽ ഖബറിന്റെ ശിക്ഷയിൽ നിന്ന് അവൻ രക്ഷപ്പെട്ടു. ഖബറിന്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെട്ട ബാക്കിയുള്ളതൊക്കെ രക്ഷപ്പെട്ടില്ലേ? അൽ ഖബറു അവ്വലു മൻസിലിൻ മിൻ മനാസിലിൽ ആഖിറ. ഒന്നാമത്തെ ഭവനം ഖബറാണ്. ഫമൻ നജാ വമാ ബഅദഹു ഐസറ. അവിടെ രക്ഷപ്പെട്ടാലെല്ലാം രക്ഷപ്പെട്ടു. വഇല്ലം വമാ ബഅദഹു അശദ്ദ. അവിടെ പരാജയപ്പെട്ടാലെല്ലാം പരാജയപ്പെട്ടു. ഖബറിൽ രക്ഷപ്പെടാൻ വെള്ളിയാഴ്ച ദിവസത്തിൽ മരണപ്പെട്ടാൽ അവന് സാധിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ. മറ്റൊരു ഹദീസ് നോക്കൂ, അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, ഇന്ന മിൻ അഫ്ളലി അയ്യാമിക്കും യൗമുൽ ജുമുഅ ഫഖ്സിറു അലയ്യ മിനസ് സ്വലാത്തി ഫഇന്ന സ്വലാത്തക്കും മഅറൂലത്തുൻ അലയ്യ. വെള്ളിയാഴ്ച ദിവസത്തിൽ നിങ്ങൾ സ്വലാത്ത് ചൊല്ലിയാൽ അത് നേരിട്ട് ഞാൻ കേൾക്കും, നേരിട്ട് ഞാൻ അറിയുമെന്ന് അവിടുന്ന് പഠിപ്പിക്കുകയാണ്.
പലപ്പോഴും നമ്മൾ ഈ ഹദീസ് വിശദീകരിക്കാറുള്ളതാണ്. മറ്റൊരു ഹദീസ് നോക്കൂ, അല്ലാഹുവിന്റെ റസൂൽ പറയുന്നു, മൻസാറ ഖബറ അബവൈഹി ഫീ കുല്ലി ജുമുഅത്തിൻ ഗുഫിറ ലഹു വ കുതിബ ബർറ. മാതാപിതാക്കളുടെ ഖബറുകൾ ഒരാൾ സിയാറത്ത് ചെയ്താൽ, അല്ലെങ്കിൽ മാതാപിതാക്കളിൽ ഒരാളുടെ ഖബർ സിയാറത്ത് ചെയ്താൽ, അല്ലെങ്കിൽ സ്ത്രീകൾ വീട്ടിലിരുന്നു കൊണ്ട് മാതാപിതാക്കൾക്ക് വെള്ളിയാഴ്ച ദിവസത്തിൽ ഫാത്തിഹ യാസീനോ മറ്റോ ഓതിയിട്ട് ദുആ ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ പാപങ്ങളെ അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടുന്ന് പഠിപ്പിക്കുകയാണ്. ഇങ്ങനെയുള്ള ഒരുപാട് പ്രത്യേകതകളുള്ള, ഉപയോഗപ്പെടുത്തുമ്പോൾ പരലോകത്ത് ഒന്നാമതെത്താൻ കഴിയുന്ന അത്ഭുതകരമായ ദിവസം. ഈ ദിവസത്തിന്റെ മഹത്വം മനസ്സിലാക്കിയത് കൊണ്ടാണ് നമ്മുടെ മുൻഗാമികൾ അവർ തലേ ദിവസം തന്നെ വെള്ളിയാഴ്ച ദിവസത്തിന് വേണ്ടി ഒരുങ്ങിയിരുന്നത്. അല്ലെങ്കിൽ വെള്ളിയാഴ്ച പ്രഭാതത്തിൽ തന്നെ സുബഹിക്ക് തന്നെ വെള്ളിയാഴ്ച ദിവസത്തിന്റെ ഇബാദത്തുകളുമായി അവർ മുഴുകിയിരുന്നത്. ഒരുപാട് സുന്നത്തുകൾ വെള്ളിയാഴ്ച ദിവസത്തിൽ നമുക്ക് കാണാൻ കഴിയും, ഒരുപാട് അമലുകൾ നമുക്ക് കാണാൻ കഴിയും. ഇൻഷാ അല്ലാഹ് ചില സുന്നത്തുകൾ ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. വെള്ളിയാഴ്ച ദിവസത്തിൽ ഒരാൾ ജനാബത്ത് കുളിക്കും പോലെ കുളിച്ചാൽ, വെള്ളിയാഴ്ച ഒരു സുന്നത്തിന് വേണ്ടി ഞാൻ കുളിക്കുന്നു എന്ന് നിയ്യത്താക്കിയിട്ട് ഒരാൾ ശരീരം മുഴുവനും നനച്ചുകൊണ്ട് എണ്ണയ്ക്ക് തേച്ചിട്ട് നല്ല വൃത്തിയിൽ അവൻ കുളിച്ചു കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് നൽകുന്ന പ്രതിഫലം ഒരു ഒട്ടകത്തെ ബലി കഴിപ്പിച്ചവന് കൊടുക്കുന്ന പ്രതിഫലമാണ് എന്ന് പരിശുദ്ധമായ ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. വെള്ളിയാഴ്ചയുടെ അത്ഭുതകരമായ ഒരു പ്രത്യേകതയാണ് വെള്ളിയാഴ്ചയുടെ സുന്നത്തായ കുളി എന്നുള്ളത്. അതുപോലെ മിസ്വാക്ക് ചെയ്യുക എന്നുള്ളത് സുന്നത്താണ്. നഖം വെട്ടുക, തലേ ദിവസം തന്നെ വ്യാഴാഴ്ച അസർക്ക് ശേഷം തന്നെ നമുക്ക് നഖം വെട്ടാം. നഖം വെട്ടുന്നതിന്റെ സുന്നത്തുകളുണ്ട്, അതിന്റെ ക്രമങ്ങളുണ്ട്. ആ രൂപത്തിൽ നഖം വെട്ടുക. അതിനുശേഷം വൃത്തിയുള്ള ഏറ്റവും മികച്ച വസ്ത്രം, ഏറ്റവും പുതിയ വസ്ത്രം, വസ്ത്രത്തിലെ ഏറ്റവും പുതിയ വസ്ത്രം ധരിക്കുക സുന്നത്താണ്. സുഗന്ധം പൂശുക സുന്നത്താണ്. സുർമയിടുക, സുർമയിട്ട് സുന്ദരന്മാരും സുന്ദരികളുമാവുക എന്നുള്ളത് സുന്നത്താണ്. മസ്ജിദിലേക്ക് നേരത്തെ പുറപ്പെടുക സുന്നത്താണ്. സ്ത്രീകൾ വീട്ടിൽ ഇബാദത്തുകളിൽ മുഴുകുക സുന്നത്താണ്. പരമാവധി മുന്നിലെ സ്വഫിലിരിക്കുക പുരുഷന്മാർ സുന്നത്താണ്. സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യുക സുന്നത്താണ്. സ്ത്രീകൾ വീടുകളിൽ പാരായണം ചെയ്യണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ മേൽ സ്വലാത്ത് അധികരിപ്പിക്കുക പ്രത്യേകം സുന്നത്തുള്ള ദിവസമാണ്. ദുആക്ക് ഉത്തരം ലഭിക്കുന്ന ദിവസമായതുകൊണ്ട് ധാരാളം പ്രാർത്ഥിക്കുക എന്നുള്ളതും ബുദ്ധിയുള്ളവരുടെ അടയാളവും സുന്നത്തുമാണ്. അതുപോലെ വിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യുന്നിടത്ത് സൂറത്തുൽ കഹ്ഫ് തിരഞ്ഞെടുക്കുക സുന്നത്താണ്. സൂറത്ത് യാസീൻ ഓതുന്നത് പ്രത്യേകം സുന്നത്താണ്, പ്രത്യേകം പ്രതിഫലം ലഭിക്കുന്നതാണ്. സൂറത്തുൽ മുൽക്ക്, സൂറത്തുൽ വാഖിഅ, സൂറത്തു സജദ, സൂറത്ത് ജുമുഅ, ഇങ്ങനെയുള്ള അത്ഭുതകരമായ സൂറത്തുകൾ.
ശ്രേഷ്ഠമാക്കപ്പെട്ട സൂറത്തുകൾ ശ്രേഷ്ഠമാക്കപ്പെട്ട ദിവസത്തിൽ ഓതുമ്പോൾ ഇരട്ടി മധുരമാണ് എന്ന് നമ്മൾ തിരിച്ചറിയുക. അല്ലാഹു സുബ്ഹാനഹു വ തആല വെള്ളിയാഴ്ചയുടെ മഹത്വം മനസ്സിലാക്കാനും വെള്ളിയാഴ്ചയുടെ മഹത്വം മനസ്സിലാക്കി ലൈലത്തുൽ ഖദ്റിന് ഒരുങ്ങുന്നത് പോലെ പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവിനെയും പകലിനെയും ഉപയോഗപ്പെടുത്താനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വെള്ളിയാഴ്ച ദിവസത്തിൽ ചില സൂറത്തുകൾ ഓതിക്കഴിഞ്ഞാൽ ചില പ്രത്യേകമായ നേട്ടങ്ങൾ നേടിയെടുക്കാൻ കഴിയുമെന്ന് നമ്മുടെ മഹത്തുക്കൾ സൂചിപ്പിച്ചിട്ടുണ്ട്. അത്തരത്തിൽപ്പെട്ട ഒരു സൂറത്താണ് സൂറത്തുൽ ജുമുഅ. സൂറത്തുൽ ജുമുഅ 3 പ്രാവശ്യം വെള്ളിയാഴ്ച ദിവസത്തിൽ ഓതിയിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് ഊതിയിട്ട് ഭാര്യയും ഭർത്താവും കുടിച്ചു കഴിഞ്ഞാൽ അവരുടെ ജീവിതത്തിൽ സന്തോഷവും സ്നേഹവും ഉണ്ടാകുമെന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിച്ചിട്ടുണ്ട്. സൂറത്തുൽ ജുമുഅ 3 പ്രാവശ്യം ഓതിയിട്ട് നമ്മൾ നമ്മുടെ കുടുംബത്തിലെ ദാമ്പത്യ ജീവിതത്തിലും അതുപോലെ നമ്മുടെ മക്കൾ, മാതാപിതാക്കൾ, സഹോദര സഹോദരിമാർ, മറ്റു കുടുംബങ്ങൾക്കിടയിൽ ഐക്യവും സ്നേഹവും ഉണ്ടാകണമെന്ന് ദുആ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കുടുംബത്തിൽ സ്നേഹമുണ്ടാകാൻ അത് കാരണമാകും, പരസ്പരം ഇഷ്ടപ്പെടാൻ അത് കാരണമാകുമെന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ, നമ്മുടെ സങ്കടങ്ങൾ നീങ്ങിക്കിട്ടാൻ വെള്ളിയാഴ്ച ദിവസത്തിൽ സൂറത്തുൽ ജുമുഅ 3 പ്രാവശ്യം ഓതിയിട്ട് നമ്മൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് ദുആ ചെയ്ത് കഴിഞ്ഞാൽ ഇജാബത്തിന് ഏറെ സാധ്യതയുണ്ട്. ഇങ്ങനെ ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു സൂറത്താണ് സൂറത്തുൽ ജുമുഅ. ഓരോ സൂറത്തിനും പ്രത്യേക മഹത്വങ്ങളുണ്ട്. ഓരോ സൂറത്തും വെള്ളിയാഴ്ച ദിവസത്തിൽ ഓതുമ്പോൾ ഇരട്ടി മധുരമുണ്ട്. സൂറത്തുൽ ജുമുഅയുടെ ചില മഹത്വങ്ങൾ നമ്മൾ പരിചയപ്പെട്ടു എന്ന് മാത്രം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മഹത്തായ വെള്ളിയാഴ്ച ദിവസത്തിന്റെ, വെള്ളിയാഴ്ച രാവിന്റെയും പകലിന്റെയും മഹത്വം തിരിച്ചറിയാനും അമല് ചെയ്യാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വെള്ളിയാഴ്ചയിലൂടെ അള്ളാഹുവിലേക്ക് അടുക്കാനും അത്യുന്നതമായ സ്വർഗത്തിന്റെ ഉന്നതമായ പദവികൾ അലങ്കരിക്കാനും അള്ളാഹു നമുക്ക് അനുഭവിക്കാനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ രാപ്പകലുകളുടെ അനുഗ്രഹീതമായ ഓരോ സെക്കൻഡുകളിലും പരസ്പരം ദുആകളിൽ ഓർക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.